ഇറാനെ വീണ്ടും ആക്രമിച്ചാൽ ഇസ്രായേലിനെ തുടച്ചു നീക്കുമെന്ന് ഇറാൻ പ്രധാനമന്ത്രി ഇബ്രാഹിം റയീസി. വ്യത്യസ്ത മീഡിയകളുമായിട്ടുള്ള ചർച്ചയ്ക്കിടയിലാണ് എന്താണ് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട നിലപാട് എന്ന ചോദ്യത്തിന് ഇറാന്റെ പ്രധാന ഇറാൻ പ്രസിഡന്റ് മറുപടി പറയുകയാണ്, ഇനിയൊരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾ ഇസ്രായേലിനെ തുടച്ചു നീക്കും എന്ന തരത്തിലാണ്. അതിനുള്ള എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും ആയുധ സംവിധാനങ്ങളും മിലിറ്ററി ഫോഴ്സും തങ്ങൾക്കുണ്ട് തങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം ഇസ്രായേലിന് അറിയാവുന്നതുമാണ്. അവരുടെ ആണവായുധ കേന്ദ്രങ്ങളെ പോലും തകർക്കാൻ പാകത്തിലുള്ള സൈനിക സംവിധാനങ്ങൾ തങ്ങൾ ഒരുക്കൂട്ടി വെച്ചിരിക്കുന്നു. അത് അത്യാധുനികമാണ്. അത് ഇന്ന് വരെ ലോകത്ത് ഞങ്ങൾ പ്രദർശിപ്പിക്കാത്തതും ആരും അത് പരീക്ഷിക്കാത്തതുമാണ്. ഒരു പരീക്ഷണ ഭൂമിയായി, ഇറാന്റെ ഒരു പരീക്ഷണ ഭൂമിയായി ഇസ്രായേൽ തങ്ങൾ മാറ്റുന്നതാണ്. ഇങ്ങനെ പോകുന്നുണ്ട് ഇബ്രാഹിം റൈസിയുടെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടിരിക്കുന്ന മറുപടി. അത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യമാണ് സത്യം എന്ന് ഇറാന്റെ ആക്രമണത്തിന് പ്രത്യാക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്തതിനാൽ തന്നെ ബോധ്യപ്പെടുന്നതുമാണ്. അപ്പോൾ വളരെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനികമായിരിക്കുന്ന ആയുധമായിരിക്കുന്ന പരമാവധി രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു. ആ ചോർന്നു പോയതിനെ അടിസ്ഥാനമാക്കിയാണ് യഥാർത്ഥത്തിൽ ഇറാൻ ആയുധ നിർമ്മാണം ആരംഭിച്ചത് തന്നെ. രണ്ടായിരം കിലോ രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വൈദൂരത്തിൽ പറക്കാൻ പാകത്തിലുള്ള മിസൈലുകളുടെ നിർമ്മാണ മേഖലകൾ പല ഘട്ടങ്ങളിലായി ഇറാൻ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു പ്രസ്താവനയും പ്രദർശനവും ഇടയ്ക്കിടയ്ക്കൊക്കെ അവർ വരുത്താറുണ്ട്. ഞങ്ങൾ ഇത്രയും കിലോമീറ്റർ വൈദൂരത്തിൽ പോകുന്നത് നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടായിരം കിലോമീറ്ററോളമാണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള വൈദൂരം. അവിടേക്ക് പറക്കാൻ പാകത്തിൽ ലക്ഷ്യമാക്കി തന്നെയാണ് തങ്ങൾ നിർമ്മിക്കുന്നത്. ഭാവിയിൽ തങ്ങൾക്കത് ആവശ്യം വരും എന്ന തരത്തിൽ ഇതിന് മുൻപ് തന്നെ ഇറാന്റെ പ്രധാനമന്ത്രി പ്രസ്താവിച്ചത് തന്നെ വലിയ വിവാദമായിരുന്നു. തങ്ങൾക്ക് അവരെക്കുറിച്ച് കൃത്യമായിട്ടറിയാം. തങ്ങളുടെ സൈനിക മേധാവിയെ ഇറാഖിൽ വെച്ച് കൊലപ്പെടുത്തിയ ഇസ്രായേലും അമേരിക്കയും കൂടിയാണ്. അതുകൊണ്ട് അവർ തങ്ങളുടെ കൃത്യമായിരിക്കുന്ന ശത്രു രാജ്യം തന്നെയാണ്. തങ്ങൾ അവരെ ആക്രമിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ആക്രമിക്കാൻ പാകത്തിൽ വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളിലെല്ലാം തങ്ങൾ വലിയ രീതിയിലുള്ള സൈനിക സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. മലീഷ്യ വിഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ അവരുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് അവർ ഈ രീതിയിൽ സംസാരിച്ചത്. അപ്പോൾ തങ്ങളെ തിരിച്ച് ആക്രമിക്കാത്ത രീതിയിൽ തങ്ങൾക്ക് പ്രതിരോധം സൃഷ്ടിക്കാൻ സാധിക്കുമെന്നുള്ളതും തങ്ങളുടെ ശത്രു രാജ്യമായിരിക്കുന്ന ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ തങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലുള്ള ആയുധ സംവിധാനങ്ങൾ വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യത്ത് തങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആ രാജ്യത്തെ പാകപ്പെടുത്തിയിരിക്കുന്നു എന്ന തരത്തിലാണ് ഇബ്രാഹിം റയീസ് തന്നെ ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായിട്ട് നേരിട്ടൊരു അക്രമത്തിനില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞതും അമേരിക്ക പറഞ്ഞതും ഇതിന്റെ കൂടെ നമുക്ക് കൂട്ടി വായിക്കാവുന്നതാണ്.
അപ്പോൾ ഇറാന് നേരെ ഒരു അക്രമം ഇനി മേലിൽ ഇല്ലാത്ത രീതിയിലാണ് തങ്ങൾ വിശ്വസിക്കുന്നത് എന്ന തരത്തിലാണ്. ആദ്യത്തെ മുന്നൂറോളം മിസൈൽ ആക്രമണം നടത്തിയതിന് ശേഷം തന്നെ ഇറാൻ പറഞ്ഞ കാര്യം, ഞങ്ങളിതാ യുദ്ധം അവസാനിപ്പിച്ചിരിക്കുന്നു, ഞങ്ങൾ യുദ്ധം ചെയ്തത് തങ്ങളുടെ കമാൻഡറെ കൊലപ്പെടുത്തിയതിനും തങ്ങളുടെ എംബസി തകർത്തതിനും വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും അത് ഞങ്ങൾ പ്രത്യാക്രമണം നടത്തുക തന്നെ ചെയ്യും എന്ന് ഞങ്ങളുടെ ആത്മീയ നേതാവ് പറഞ്ഞതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആക്രമണം നടത്തിയത്. ഇനിയൊരു തിരിച്ചാക്രമണം അവരുടെ ഭാഗത്ത് ഉണ്ടാവില്ല എന്ന തരത്തിലാണ്. ഇപ്പോൾ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളിലുള്ള അവരുടെ മലീഷ്യ വിഭാഗത്തെ ഒന്നുകൂടി ആക്റ്റീവാക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഹിസ്ബുള്ള ഗ്രൂപ്പും ഹൂത്തികളും ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇറാനിൽ വെച്ചുകൊണ്ട് കൂടിക്കാഴ്ച നടത്തിയ റിപ്പോർട്ട് പുറത്തു വന്നു. അവർ അതായത് മലീഷ്യ വിഭാഗത്തെ ഏകോപിപ്പിക്കുക, അവര് ഒരു കൃത്യമായിരിക്കുന്ന സമയങ്ങളും ലക്ഷ്യങ്ങളും പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാവുക. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ആകാശത്തിലും കടലിലും കരയിലും ഒരേ സമയത്ത് ആക്രമിക്കാൻ പാകത്തിലുള്ള സൈനിക സംവിധാനം ഇറാൻ ഉണ്ടാക്കിയിരിക്കുന്നു. ആകാശത്താണെങ്കിൽ ഹിസ്ബുള്ള ഗ്രൂപ്പ് എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നു, അതവർ ചെയ്യും. കടലിലാണെങ്കിൽ ഹിസ്ബു ഹൂത്തി വിമതർ അതവർ ചെയ്യും. കരയിലാണെങ്കിൽ ഹമാസ് ചെയ്യും. അതോടൊപ്പം തന്നെ ഇറാഖിലുള്ള മലീഷ്യ വിഭാഗം അവർ ചെയ്യും. അങ്ങനെ എല്ലാ ഭാഗത്തും അവരെ സജ്ജമാക്കിയിരിക്കുകയും ഏറ്റവും അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ അവർക്ക് പ്രാക്ടിക്കൽ ചെയ്ത് കൊടുക്കുകയും അതോടൊപ്പം തന്നെ അത് ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെക്കാനുള്ള നൂതന സംവിധാനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാന്റെ കൈവശത്തിലുള്ള ആണവായുധത്തിന്റെ പ്രധാനമായിരിക്കുന്ന വസ്തുക്കൾ മുഴുവനും പർവ്വതത്തിന്റെ അടിയിലൊക്കെ തുരങ്കങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് അവർ സ്ഥാപിച്ചത് എന്നുള്ളതും അത്രം വലിയ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്ന റിപ്പോർട്ടൊക്കെ ഇതിനിടയിൽ പുറത്തു വന്നതാണ്. അപ്പോൾ എത്ര ശക്തമായിരിക്കുന്ന സ്ഫോടനങ്ങൾ നടത്തിയാലും മിസൈലുകൾ പായിച്ചാലും ഡ്രോൺ ആക്രമണം നടത്തിയാലും അവരുടെ ആണവായുധ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട ആണവായുധ സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഉള്ള മേഖലയിൽ ഇത് ബാധിക്കുകയില്ല എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. ഈ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ പല ഘട്ടങ്ങളിലായി ന്യൂയോർക്ക് ടൈംസ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുകയും കാണുന്ന പോലെയല്ല ഈ ഇറാന്റെ കൈവശത്തിലുള്ള ആണവായുധവും അതിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അത് വളരെ രഹസ്യ കലവറകൾക്കുള്ളിൽ വളരെ സുരക്ഷിതമായ രീതിയിൽ അവരുണ്ടാക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ ആയുധ നിർമ്മാണത്തിന്റെ ഫാക്ടറികളൊക്കെ ഇപ്പോഴും സജീവമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തുറന്ന് പ്രവർത്തിക്കുന്നു എന്ന് കൂടി പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ റഷ്യയിൽ ഈ ഇറാന് ആയുധങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ഫാക്ടറികൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഭൂമിയെല്ലാം റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ വിട്ടുകൊടുത്തതിന്റെ റിപ്പോർട്ടുകൾ ഇതിനിടയിൽ വന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ റഷ്യയുടെ അകത്ത് ഇറാൻ എന്ത് ചെയ്യുന്നുണ്ട്? ആയുധങ്ങൾ നിർമ്മിക്കുന്നു. അതിൽ നല്ലൊരു വിഭാഗം റഷ്യക്ക് തന്നെ വിൽപ്പന നടത്തുന്നു. അതിലുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും റഷ്യ ഇറാന് നൽകിയിരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ഇതാണ് ഈ സാഹചര്യങ്ങൾ. അവരുടെ നിർമ്മിതപരമായിരിക്കുന്ന വസ്തുക്കളുടെ മുഴുവനും ക്രോഡീകരണം ഉണ്ടാക്കി അവരെ ആശ്രയിച്ച് നിൽക്കുന്ന വ്യത്യസ്തമായിരിക്കുന്ന മലേഷ്യകളിലേക്ക് അവർ എത്തിച്ചു കൊടുത്തുകൊണ്ട് ഇസ്രായേലിനെതിരെ ഒരേ സമയത്ത് യുദ്ധം ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് തങ്ങളുടെ ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യമാണ് എന്ന് തന്നെ ഇറാൻ ഇതിനിടയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ സജീവമാണ്. ഇപ്പോൾ മിസൈൽ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാഖിലൂടെ ജോർദാനിലൂടെയാണ് ഇറാൻ എന്ത് ചെയ്തത്? ഇസ്രായേലിലേക്ക് മിസൈലിനെ പായിച്ചത്. എന്നാൽ അവിടെ തിരിച്ചൊരു മിസൈൽ വന്നിട്ടില്ല എന്ന് പറയുന്നു. വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഏത് രാജ്യത്തു നിന്നാണോ വന്നത്, രാജ്യത്തിന്റെ ആകാശത്തിലൂടെയാണോ വന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുകയാണ്, ഞങ്ങളത് മനസ്സിലാക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇറാനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്ന ഒരു രാജ്യമായിരിക്കും അത് എന്നുകൂടി പറഞ്ഞുകൊണ്ട്, അത് ജോർദാൻ ഉദ്ദേശിച്ചാണെന്ന് നമ്മൾക്ക് ഏറെക്കുറെ അറിയാവുന്നതാണ്. കാരണം ഈ ജോർദാന്റെ അതിർത്തിയിൽപ്പെട്ട ഭാഗത്ത് വെച്ചിട്ടാണ് ഇസ്രായേൽ വിട്ടിരിക്കുന്ന മിസൈലെ തൊണ്ണൂറോളം മിസൈൽ തകർത്തത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അത് അവർ അവകാശമായിട്ട് പറയുകയും ചെയ്തു, തങ്ങൾ ഇത്രയും മിസൈലുകൾ തകർത്തിരിക്കുന്നു എന്നുള്ളത്. അതിന് മറുപടിയായിട്ടാണ് ഇറാൻ പറഞ്ഞത്, തങ്ങളുടെ ശത്രു രാജ്യമല്ലാത്തത് മല്ലാത്ത രാജ്യം ഇസ്രായേലിനെ സഹായിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് തങ്ങളുടെ ശത്രു രാജ്യമായിട്ട് മാറുമെന്നുള്ളതും അവരെ സഹായിക്കുന്ന ഒരു രാജ്യമായിട്ട് തങ്ങൾ സഹകരണമില്ല, തങ്ങൾ അത് ആവശ്യത്തിനനുസരിച്ച് ആ പ്രദേശങ്ങൾ ഉപയോഗിക്കുകയോ തിരിച്ചടിക്കുകയോ ചെയ്യുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി യഥാർത്ഥത്തിൽ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ലോകത്തിനോട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കാത്തതിന്റെ വലിയ കാര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നു എന്നത് മാത്രമാണ്. മുമ്പ് ഇറാഖായിരുന്നു, ഇപ്പോൾ അത് ഇറാനാണ്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ മതരാഷ്ട്രം എന്ന നിലക്ക് വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിലാണ് അവരുടെ ഓരോ നിലപാട് കാര്യങ്ങളൊക്കെ എടുക്കാറുള്ളത്. അതിന് തുടർച്ചയായ രീതിയിലാണ് അവർ പറ ഇസ്രാ ഇറാൻ പറഞ്ഞിരിക്കുന്നത്, ഇസ്രായേൽ ഏതെങ്കിലും കാരണത്താൽ തിരിച്ചടിക്കുകയാണെങ്കിൽ ആ തിരിച്ചടിക്ക് ശക്തമായിരിക്കുന്ന മറുപടി ഉണ്ടാവും. അത് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകില്ല. അതിനുപയോഗിക്കുന്ന ആയുധങ്ങളെക്കുറിച്ചോ അതിൻ്റെ വിവരങ്ങളെക്കുറിച്ചോ തങ്ങളത് പരസ്യപ്പെടുത്തില്ല. തങ്ങൾ അവർ ചെയ്യുന്ന കാര്യം കാര്യം എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ ആണവായുധ കേന്ദ്രം തകർക്കുമെന്നുള്ളതാണ്. ഇതോടുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ ഭയപ്പെട്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി അമേരിക്ക ഭയപ്പെടുന്നു. താൽക്കാലികപരമായുള്ള യുദ്ധവിരാമം ഉണ്ടാക്കിയത് ഇസ്രായേലാണ് എന്നത് ഇതിന്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.